50, 50, 2550, 50, 50, 50, 2550, 2550, 50. രാജുട്ടാ, മാറണ്ട. വേണ്ടേ? 2550, 50, 50, 2550, 50, 50. കുട്ടിയുണ്ടാ? കുട്ടിയുണ്ടാ?
1000, 1000, 1000, 1000, 1000, 1000, 1000, 1000, 50, 50, 50, 100, 200, 200, 1100, 100, 200.
പാലാവിനോടോ പാലാവിനോടോ. 1500, 500, 500, 550, 600, 650, 700, 1700, 700, 1700 രൂപ, 700, 1700, 750, 750, 50, 1750, 50, 50, 1750, 50, 50, 50, 1750, 800, 1800 രൂപ, 800, 1800, 800, 1800 രൂപ, 800, 800, 1800 രൂപ, 800, 1800 രൂപ, 800, 800, 1800, 800, 1800 രൂപ, 800, 800, 1800 രൂപ, 800, 800, 1800, 800. വേണ്ടേ? ഇത് ഈ രണ്ട് വിളിക്കട്ടോ. ആ, ഈ രണ്ടെണ്ണം വിളിക്കട്ടോ. 700 രൂപ, 700,
അവരെ തളർത്താണ് വെച്ചിരിക്കണ്ട.
850, 50.
900 രൂപ, 900, 900 രൂപ, 900, 900 രൂപ, 900 രൂപ, 900, 900 രൂപ, 900, 900 രൂപ, 900, 900 ഔട്ടിണ്ണ 900.
850, 850, 850, 850, 850 വരട്ടെന്താണ് പറയുന്നതും കൊണ്ടുവന്ന് 850, 850, 850. ഞാൻ പെട്ടെന്ന് മച്ച എന്താ എല്ലാവരും എങ്ങനെയാ പെട്ടെന്ന്?
1100 രൂപ, 100, 1100, 100, 1100, 100, 1100 രൂപ, 100 കൂട്ടിയുണ്ടാ? 1100 കൂട്ടിയുണ്ടാ? മാറണം മാറും.
1000 1000 1000 50 100 150 200 1200 200 1200 250 50 1250 50 50 1250 50 50 50 1250 50 50 50 50 1250 50 50 50 50 1250 വിട്ടുണ്ടോ?
1000 1000 1000 1000 1000 50 50 1050 50 50 1050 50 1050 രൂപ 50 100 100 3 1200 രൂപ 200 1200 രൂപ 200 1200 രൂപ 200 1200 ഉണ്ടോ?
ഒരു പൈസ
1200.
50 50 1150 50 50 200 1200 200 1200 250 50 300 1300 300 1300 300 കൂട്ടിയുണ്ടോ? 250 ഇവിടെ വിളിച്ചിട്ടുണ്ട്. കൊടുക്കട്ടോ? 1250 കൂട്ടിയുണ്ടോ?
950 1000 1000 1000 1050 50 100 100 100 100 150 150 200 200 200 1200 200 200 200 1200 200 1200 200 1200 കൂട്ടിയുണ്ടോ?
550 50 600 600 600 650 50 50 650 50 50 650. അമ്മ ഒരു പൈസ കുറച്ചില്ല. എന്റെ കുറപ്പില്ല.
50 250 1250 300 300 1300 300 1300 300 300 1300 300 കൂട്ടിയുണ്ടോ?
650 50 650 50 50 650 50 50 കൂട്ടിയുണ്ടോ?
1300.
650 കൂട്ടിയുണ്ടോ?
നല്ല മീൻ, നല്ല മീൻ തന്നെ. 1200 200 200 1200 200 1200 250 50 1250 1250 50 1250 50 1300 300 300 1300 50 50 350 1350 50 1350.
வணக்கம்.